നമസ്കാരം, ഞാൻ അനുജ. തിരഞ്ഞെടുപ്പ് വാർത്തയിലേക്ക്. വരുന്ന രാജ്യസഭാ തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി ആരായിരിക്കണമെന്നത് സംബന്ധിച്ച് സിപിഎമ്മിലും സിപിഐയിലും തിരക്കിട്ട ചർച്ചകൾ ആരംഭിച്ചു. ഒഴിവ് വരുന്ന 3 രാജ്യസഭാ സീറ്റുകളിൽ 2 സീറ്റുകളാണ് ഇടതുമുന്നണിക്ക് വിജയിക്കാനാകുക. അത് സിപിഎമ്മും സിപിഐയും പങ്കിട്ടെടുക്കാനാണ് നിലവിലെ ധാരണ. സിപിഎമ്മിലെ രാജ്യസഭാ സ്ഥാനാർത്ഥിയായി ജെയ്ക് സി തോമസിനെ പരിഗണിക്കുമെന്ന വികാരം പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. പാർട്ടി സംഘടനയിലും ചാനൽ ചർച്ചകളിലും നവമാധ്യമങ്ങളിലും ഒരുപോലെ തിളങ്ങുന്ന ജെയ്ക്കിന് അർഹമായ പാർലമെന്ററി പരിഗണന നൽകണമെന്നാണ് കോട്ടയത്തെയും സംസ്ഥാനത്തെയും സിപിഎം നേതൃത്വത്തിന്റെ നിലപാട്. മറ്റ് അത്ഭുതങ്ങളും അടിയൊഴുക്കുകളും ഉണ്ടായെങ്കിൽ ജെയ്ക്ക് ഇക്കുറി രാജ്യസഭയിലൂടെ പാർലമെന്റിൽ എത്തുമെന്നും സിപിഎം നേതാക്കൾ സൂചിപ്പിക്കുന്നുണ്ട്. പുതുപ്പള്ളി നിയമസഭാ മണ്ഡലത്തിൽ തുടർച്ചയായ 3 പരാജയങ്ങളാണ് സിപിഎമ്മിന് വേണ്ടി ജെയ്ക് സി തോമസ് ഏറ്റുവാങ്ങിയത്. 2 തവണ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയോടും ഒടുവിൽ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനോടും പുതുപ്പള്ളിയിൽ ജെയ്ക്ക് മത്സരിച്ച് പരാജയപ്പെട്ടിരുന്നു. 2016 തിരഞ്ഞെടുപ്പിലാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് ഉമ്മൻചാണ്ടിക്കെതിരെ ആദ്യമായി ജെയ്ക് സി തോമസ് ഇടത് സ്ഥാനാർത്ഥിയാകുന്നത്. ആ തിരഞ്ഞെടുപ്പിൽ 27,092 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഉമ്മൻചാണ്ടി വിജയിക്കുന്നത്. ആകെ പോൾ ചെയ്ത 1,34,034 വോട്ടിൽ 71,597 വോട്ട് ഉമ്മൻചാണ്ടിയും 44,505 വോട്ട് ജെയ്ക് സി തോമസും പിടിച്ചു. 2021 നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിക്കെതിരെ ജെയ്ക്കിനെ വീണ്ടും സ്ഥാനാർത്ഥിയാക്കി സിപിഎം. വാശിയേറിയ തിരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടി വിജയിച്ചെങ്കിലും ഭൂരിപക്ഷം കുറയ്ക്കാൻ ജെയ്ക്കിന് സാധിച്ചു. മുൻ തിരഞ്ഞെടുപ്പിലെ 27,092 നിന്നും ഉമ്മൻചാണ്ടിയുടെ ഭൂരിപക്ഷം 944 കുറഞ്ഞത്. ആകെ പോൾ ചെയ്ത 1,31,797 വോട്ടിൽ ഉമ്മൻചാണ്ടി 63,374 വോട്ട് പിടിച്ചപ്പോൾ ജെയ്ക്ക് 54,328 വോട്ട് നേടി. ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് തൊട്ടു പിന്നാലെ നടന്ന പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലും സിപിഎം നിയോഗിച്ചത് ജെയ്ക് സി തോമസിനെയായിരുന്നു. UDF സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് നിയോഗിച്ചത് ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനെയും. ശക്തമായ സഹതാപ തരംഗത്തിൽ UDF സ്ഥാനാർത്ഥി ചാണ്ടി ഉമ്മൻ നിഷ്പ്രയാസം വിജയിച്ചെങ്കിലും മികച്ച പ്രകടനം തന്നെയാണ് ജെയ്ക് സി തോമസ് കാഴ്ചവെച്ചത്. ജെയ്ക് സി തോമസ് 42,425 വോട്ടുകൾ അന്ന് പിടിച്ചു. UDF സ്ഥാനാർത്ഥിയായ ചാണ്ടി ഉമ്മൻ 37,719 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. പുതുപ്പള്ളി എന്ന പരമ്പരാഗത കോൺഗ്രസ് മണ്ഡലത്തിൽ അടിത്തട്ടിൽ നടത്തിയ പ്രവർത്തനങ്ങളും തീപ്പൊരി നേതാവെന്ന പ്രതിച്ഛായയും ജെയ്ക്കിന് പുതുപ്പള്ളിയിൽ കുറവല്ലാത്തൊരു വോട്ട് ബാങ്കിനെ സ്ഥിരമായി നിലനിർത്താൻ സാധിക്കുന്നുണ്ട്. രാജ്യസഭയിലേക്ക് പരിഗണിക്കുമ്പോഴും ദീർഘകാലാടിസ്ഥാനത്തിൽ സിപിഎം ലക്ഷ്യമിടുന്നത് പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ ചെങ്കൊടി പാറിക്കുന്ന ജെയ്ക്കിനെയാണ്. MP എന്ന നിലയിൽ പുതുപ്പള്ളിയിൽ കൂടുതൽ സജീവമാകാനും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും വികസന പ്രവർത്തനങ്ങൾ നടത്താനുമാണ് ജെയ്ക്കിനെ പാർട്ടി നിയോഗിക്കുക. ഫലത്തിൽ രാജ്യസഭാ അംഗമെങ്കിലും പുതുപ്പള്ളി MP എന്ന നിലയിലായിരിക്കും ജെയ്ക്കിന്റെ പ്രവർത്തനമെന്നാണ് പാർട്ടി നേതാക്കൾ തന്നെ വ്യക്തമാക്കുന്നത്.